ഇത് നിങ്ങൾക്ക് നോക്കാട്ട് സ്വെറ്റ് ഷർട്ട് വെറൈറ്റീസ് ആ പ്രിന്റഡിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ വലിയവർ എങ്ങനെയാണ് ഉടുക്കുന്നത് അതേപോലെ തന്നെ ചെറിയ കുട്ടികളുടെയും ഏറ്റവും കൂടുതൽ ട്രഡീഷണൽ വെയർ ആയിട്ട് വന്നേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കാർഗോ ടൈപ്പ് നിങ്ങൾക്ക് കിട്ടുന്നത്, കാർഗോ ടൈപ്പ് നിങ്ങൾക്ക് ജീൻസ് കിട്ടുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അതേപോലെ പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഹാഫ് കയ്യിൽ നിങ്ങൾക്ക് ടീഷർട്ട്സ് വേണമെങ്കിൽ അതും നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് ചെറിയ കുട്ടികളുടെ സോഫ്റ്റ് മെറ്റീരിയൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ചെറിയ കുട്ടികളുടെ പുതിയ വസ്ത്രമായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ചെറിയ കുട്ടികളുടെ തന്നെ നമ്മുടെ കയ്യിൽ പൂജ്യം തൊട്ട് പതിനാല് പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ നമ്മുടെ കയ്യിൽ വസ്ത്രങ്ങളുണ്ട്. പതിനാല് രൂപ തൊട്ട് നമ്മുടെ അടുത്ത് കളക്ഷൻസ് തുടങ്ങുന്നത്. ന്യൂ ബോൺ ബേബി തൊട്ട് നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ട്രഡീഷണൽ വെയർ വേണമെങ്കിൽ ട്രഡീഷണൽ വെയർ, കാഷ്വൽ വെയർ വേണമെങ്കിൽ കാഷ്വൽ വെയർ, സ്ട്രീറ്റ് വെയർ വേണമെങ്കിൽ സ്ട്രീറ്റ് വെയർ, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത് നമ്മുടെ. ഇപ്പം കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റബിൾ ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കിഡ്സിൻ്റെ ക്ലോത്ത്സിൻ്റെ ബിസിനസ്സാണ് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റബിൾ ബിസിനസ്. കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. രണ്ടും മിക്സ് ആയിട്ട് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. നമ്മുടെ അടുത്ത് ഒരു നൂറ്റമ്പത് രൂപേൻ്റെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുമെന്നെങ്കിൽ അത് തന്നെ നിങ്ങൾക്കൊരു അഞ്ഞൂറ് അല്ലെങ്കിൽ അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കടയിൽ തന്നെ കിട്ടുന്നത്. അത്രയും കോസ്റ്റ്ലി പ്രോഡക്ട്സാണ് നമ്മുടെ കിഡ്സിൻ്റെ കിട്ടുന്നത്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ബിസിനസ്, സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ അജ്മേര ഫാഷനോട് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നല്ലൊരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പുതിയതായിട്ട് നിങ്ങൾ കടയിടുവാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ അജ്മേര ഫാഷൻ വിസിറ്റ് ചെയ്യൂ. നമ്മുടെ വിസിറ്റ് ചെയ്തിട്ട് നമ്മുടെ കൗണ്ടേഴ്സ് പ്രോഡക്ട്സ് എല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓൾറെഡി ബിസിനസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിഡ്സ് വേണ്ട ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്ന പ്രോഡക്ട്സ് നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ കുറവില്ല. കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉള്ളത്. ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് പല സൈസസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം ഇതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് പോപ്കോൺ ഫാബ്രിക്കിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഷർട്ട് പോപ്കോൺ ഫാബ്രിക്കിൽ നിങ്ങൾക്ക് പ്രിന്റഡ് ഷർട്ട് വെറൈറ്റീസ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് കിട്ടുന്നത് ജീൻസ്. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കിട്ടുന്ന ജീൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബ്ലാക്ക് കളറിൽ നിങ്ങൾക്ക് കാർഗോ പാറ്റേണിൽ നിങ്ങൾക്ക് ജീൻസ് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റാണ് കിട്ടുന്ന. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് നമ്മൾ തരത്തില്ല. മിനിമം ഒരു നിങ്ങളിപ്പോൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ടി വരുന്നത്. ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കയ്യിലെടുത്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് ഞാൻ ട്രഡീഷണൽ വെയറിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബോട്ടം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ബോട്ടമാണ് കിട്ടുന്നത്. പട്ടിയാല ടൈപ്പ് നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്ന ചെറിയ കുട്ടികളുടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ നടുക്ക് നിങ്ങൾക്ക് ത്രെഡ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്.
ഇത് നിങ്ങൾക്ക് traditional wear, casual wear, party wear എല്ലാം തരം വെറൈറ്റീസും നിങ്ങൾക്കിപ്പോൾ ഞാൻ ബോയ്സിൻ്റെ മാത്രമായിട്ടാണ് കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാട്ട് സ്വെറ്റ് ഷർട്ട് വെറൈറ്റീസ് ആ പ്രിന്റഡിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ വലിയവർ എങ്ങനെയാണ് ഉടുക്കുന്നത് അതേപോലെ തന്നെ ചെറിയ കുട്ടികളുടെയും ഏറ്റവും കൂടുതൽ ട്രഡീഷണൽ വിയർ ആയിട്ട് വന്നേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കാർഗോ ടൈപ്പ് നിങ്ങൾക്ക് കിട്ടുന്നത്, കാർഗോ ടൈപ്പ് നിങ്ങൾക്ക് ജീൻസ് കിട്ടുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അതേപോലെ പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഹാഫ് കയ്യിൽ നിങ്ങൾക്ക് ടീഷർട്ട്സ് വേണമെങ്കിൽ അതും നിങ്ങൾക്ക് പ്രിൻറ്റഡ് വെറൈറ്റീസ് ചെറിയ കുട്ടികളുടെ സോഫ്റ്റ് മെറ്റീരിയൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നല്ല നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതും നിങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് അയച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിങ്ങൾ ഓർഡർ ചെയ്താലും നമ്മുടെ ഇവിടുന്ന് ട്രാൻസ്പോർട്ട് വഴിയാണ് നിങ്ങൾക്ക് ഇവിടെ പാർസൽ എത്തുന്നത്. നിങ്ങളുടെ നിയറസ്റ്റ് സിറ്റിയിൽ ഗോഡൗണിൽ വരും, അവിടെ നിന്ന് നിങ്ങൾക്ക് പാർസൽ പിക്കപ്പ് ചെയ്യേണ്ടി വരുന്നത്. പിക്കപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ചാർജസ് പേ ചെയ്യേണ്ടി വരുന്നത് അതെന്തുവാ, നമ്മൾ ഇവിടുന്ന് നമ്മൾ ഇൻഷുറൻസ് ചെയ്തിട്ടാണ് നമ്മൾ പാർസൽ അയച്ചു തരുന്നത്. നടുക്ക് എന്തെങ്കിലും പാർസലിന് പറ്റിയാലും നമ്മൾ ഇവിടുന്ന് പുതിയായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്ന പാർസൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് വേണമെങ്കിൽ റീഫണ്ടും നിങ്ങൾക്ക് ചെയ്തു തരുന്ന രണ്ട് ഓപ്ഷനും ഉണ്ട്. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ വെറൈറ്റീസ് നമ്മളിപ്പോൾ ഗേൾസിൻ്റെ വെറൈറ്റീസ് നോക്കിയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വലിയ കുട്ടികളുടെ നല്ല നല്ല വെറൈറ്റീസ് ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ബോട്ടം ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്ന ഫാൻസി ബോട്ടം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ട്രഡീഷണൽ വിയറിൽ ട്രഡീഷണൽ വിയേഴ്സിൽ വേണമെങ്കിൽ പട്ടുപാവാടയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ ഞാൻ നിങ്ങൾക്ക് ബോട്ടം കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്ലെയർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്ന ഈ ബോട്ടമിൻ്റെ നിങ്ങൾക്ക് ഫ്ലെയർ കാണാൻ പറ്റും. എത്ര നല്ലൊരു എത്ര വലിയൊരു ഫ്ലെയർ നിങ്ങൾക്ക് സീക്വൻസ് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന കിഡ്സ് വെയറിൽ തന്നെ. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് പലതരം കളക്ഷൻസ് ഗേൾസിൻ്റെ തന്നെ. ഇപ്പം നിങ്ങൾക്ക് ചെറിയ കുട്ടികളുടെ ഫാൻസി ഫ്രോക്സ് അതെല്ലാം നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇത് നോക്കും, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലിൻ്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ജീൻസ് ജീൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ജീൻസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതേപോലെ തന്നെ പലതരം വെറൈറ്റീസ് സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ടീഷർട്ട്സ് ടീഷർട്ട്സിൻ്റെ എല്ലാം തന്നെ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ആറ് പീസിൻ്റെ സെറ്റ്, ആറ് പീസിൻ്റെ നിങ്ങൾക്ക് സൈസസ് നോക്കാൻ പറ്റും. മുപ്പത്തി രണ്ട് രൂപ തൊട്ട് മുപ്പത്തി ആറ് രൂപ വരെയുള്ള നിങ്ങൾക്ക് സൈസസ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് ഉണ്ട്, ആയിരം കണക്കിൽ ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഡിസൈൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്യേണ്ടത്. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ഞാൻ വീണ്ടും വരുന്നു സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് കിഡ്സ് വെയറിൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.